നിങ്ങൾക്കറിയാമോ വിഷ്ണുവിന്റെ നരസിംഹ അവതാര കഥയെക്കുറിച്ച്? പൗരാണിക കാലത്ത് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപ്പുവും എന്ന രണ്ട് അസുര സഹോദരന്മാരുണ്ടായിരുന്നു. ഹിരണ്യാക്ഷനെ മഹാവിഷ്ണു വധിച്ചതിനാൽ Hiranyakashipu വിഷ്ണുവിനോട് തീവ്രമായ വിരോധം പുലർത്തി. അവൻ കടുത്ത തപസ്സിലൂടെ ബ്രഹ്മാവിൽ നിന്ന് ഒരു വരം നേടി. ദിവസത്തിൽ അല്ലെങ്കിൽ രാത്രിയിൽ അല്ല, മനുഷ്യനാൽ അല്ലെങ്കിൽ മൃഗത്താൽ അല്ല, ഭവനത്തിനകത്തും പുറത്തും അല്ല, എനിക്ക് മരണമുണ്ടാകില്ല. ഈ വരം കൊണ്ട് Hiranyakashipu അതിമഹത്വവും ഭയവും വിതറി. എന്നാൽ അവന്റെ മകനായ പ്രഹ്ലാദൻ വിഷ്ണുവിന്റെ ഭക്തനായിരുന്നു. അവന്റെ വിശുദ്ധഭക്തി അത്രമേൽ ശക്തമായതുകൊണ്ട് പിതാവിന്റെ നിരന്തരമുള്ള ആക്രമണങ്ങൾക്കും ദുരുപയോഗങ്ങൾക്കും പോലും അവൻ വഴങ്ങുന്നില്ല. Hiranyakashipu അവസാനം ഹോളികയെ, അവന്റെ സഹോദരി, അയച്ചു. ഹോളികയ്ക്ക് തീയിൽ ചുട്ടു കത്താതിരിക്കാൻ ഒരു വരം ലഭിച്ചിരുന്നു. അവർ പ്രഹ്ലാദനയോടൊപ്പം തീയിൽ കയറി. എന്നാൽ ദൈവികതത്വം തോന്നിച്ചു. ഹോളിക മരിച്ചു, പ്രഹ്ലാദൻ രക്ഷപ്പെട്ടു. ഇതാണ് Holika Dahan എന്ന ഉത്സവത്തിന്റെ പിറവി. ശേഷം Hiranyakashipu തന്റെ അഹങ്കാരത്തിൽ എവിടെയാണ് നിന്നെ രക്ഷിക്കുന്ന വിഷ്ണു എന്ന് ചോദിച്ചു. അപ്പോഴാണ് മഹാവിഷ്ണു നരസിംഹാവതാരം ധരിച്ചത്. അർദ്ധമനുഷ്യനും അർദ്ധസിംഹനും ആയ നരസിംഹൻ പ്രാബല്യത്തോടെ ഭുവനത്തിന്റെ ചുറ്റും തെളിഞ്ഞു. സന്ധ്യാസമയത്തിൽ, ദിവസവും രാത്രിയുമല്ല, കൊത്തമ്പലകയുടെ കവിളിൽ, ഇടത്തരം ഇടം, തറയിലുമല്ല മുകളിലുമല്ല, സ്വരൂപത്തിൽ മനുഷ്യനല്ല മൃഗം അല്ല. ഇങ്ങനെ ഓരോ വരത്തിന്റെ വ്യത്യസ്തമായ രീതിയിൽ ഹിരണ്യകശിപ്പുവിനെ വധിച്ചു. സത്യവുമാണ് അവസാന വിജയം നേടുന്നത്. ഭക്തി ഒരിക്കലും പരാജയപ്പെടില്ല. ദൈവം തന്റെ ഭക്തനെ എപ്പോഴും രക്ഷിക്കും, എത്ര ഭീകരമായ സാഹചര്യമുണ്ടായാലും.